ഹായ് ഫ്രണ്ട്സ്, വരുണാണേ, അമ്മയമ്മയിലേക്കും സ്വാഗതം. ഇതേണ്ട, ഇന്ന് കിട്ടിയ നല്ല ഫ്രഷ് കല്ലുമ്മക്കായ ഇത് പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഇതിൽ നിന്ന് എടുത്ത് റോസ്റ്റ് ചെയ്യണം. സൺഡേ സ്പെഷ്യലാണ്, സൺഡേ സ്പെഷ്യൽ. കണ്ട, പുഴുങ്ങി നല്ല വലിയ കല്ലുമ്മക്കായ കേട്ടോ. കണ്ട, ഈ സൈസുണ്ട്, വലിയ കല്ലുമ്മക്കായ. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാളിലും വലുതാണ്. ദേ കണ്ട, ഈ സൈസുണ്ട്. ചില സമയത്ത് സീസൺ ആകുമ്പോൾ മാത്രമേ കിട്ടത്തുള്ളൂ. നമുക്കിവിടെ റെയറാണ് കിട്ടുന്നത്. കോഴിക്കോടൊക്കെ എപ്പോഴും, കണ്ണൂർ കോഴിക്കോടൊക്കെ എപ്പോഴും അവൈലബിളാണ്. നമുക്കിവിടെ കിട്ടാൻ വലിയ പാടാണ്. ഈയിടെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്. ഇന്നത്തെ സൺഡേ സ്പെഷ്യലാണ്. പുഴുങ്ങിയെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അമ്മ ഇതൊന്ന് റോസ്റ്റ്, റോസ്റ്റല്ല, നമ്മൾ അന്ന് ഫ്രൈ ആണ് ചെയ്തത്. ഇച്ചിരി സവോളയൊക്കെ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യും. ഞാൻ സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ കല്ലുമ്മക്കായ. അപ്പോൾ അമ്മയും മോനും ബായ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, കമൻറ്റും ഒക്കെ ഇട്ടേക്കണേ ഒന്ന്. Okay, bye.